ഹിന്ദു ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും കുറിച്ച് കൂടുതൽ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക എൻ്റെ ജ്യോതിഷ സംബന്ധമായ വിഷയത്തിലേക്ക് ഏവർക്കും സ്വാഗതം ഞാൻ ഇന്ന് ഇവിടെ പറയാൻ പോകുന്ന വിഷയം ഹിന്ദു ആചാരങ്ങൾ സംബന്ധിച്ച ഒരു വിഷയമാണ് നമ്മുടെ എപ്പിസോഡ് നമ്മുടെ നമ്മുടെ ചാനലിൽ തന്നെ അതിനുള്ളതാണ് ഹിന്ദു ആചാരങ്ങളെ പറ്റിയുള്ള കാര്യങ്ങൾ അറിയാത്തവർക്ക് അതിനെപ്പറ്റി അറിയാൻ അവർക്ക് സാധിക്കും ഈ നമ്മുടെ ചാനൽ ശ്രദ്ധിച്ചാൽ അപ്പോൾ ഹിന്ദു ആചാരങ്ങളെപ്പറ്റി കൂടുതൽ കാര്യങ്ങൾ ആചാര്യ ടി വിയിലുണ്ടാവും അപ്പോൾ അരയാൽ പ്രദക്ഷിണ നടത്തുമ്പോൾ ചൊല്ലേണ്ട മന്ത്രമാണ് അത് ഹിന്ദുക്കളായ ഹിന്ദുക്കളല്ല ആർക്ക് വേണമെങ്കിലും എന്തോ അരയാൽ പ്രദക്ഷിണം നടത്താം ഇപ്പം മനുഷ്യനായി ജനിച്ച ആർക്ക് വേണമെങ്കിലും നടത്താം എന്നാൽ ഹിന്ദു ആചാരപ്രകാരമുള്ള കാര്യങ്ങളിലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ അല്ലാതെ ബൈബിളിലും ഖുറാനിലും അരയാൽ പ്രദക്ഷിണം പറയുന്നില്ലല്ലോ അപ്പോൾ ഹിന്ദു ആചാരം അനുസരിച്ച് അരയാൽ പ്രദക്ഷിണം എങ്ങനെ നടത്തണം അപ്പം എന്ത് മന്ത്രം ചൊല്ലിട്ട് വേണം നടത്തണം അതിനൊരു മന്ത്രമുണ്ട് ആ മന്ത്രം ചൊല്ലണം എന്നാൽ അതിന് ഫലം കിട്ടും മൂലതോ ബ്രഹ്മരൂപായ മദ്യതോ വിഷ്ണുരൂപിനെ അഗ്രദാ വൃക്ഷരാജായ വൃഷരാജായതേ നമ എന്നാണ് അതായത് അരയാൽ പ്രതിഷ്ഠ നടത്തുമ്പോൾ നമ്മൾ ഈ മന്ത്രം ഒന്ന് ചൊല്ലിയാൽ ഏറ്റവും ശ്രേയസ്കരമാണ് മൂലതോ ബ്രഹ്മരൂപായ മദ്യതോ വിഷ്ണുരൂപിണി അഗ്രദാ ശിവരൂപായ വൃഷരാജായതേ നമം വൃക്ഷങ്ങളുടെ രാജാവാണ് ആരെ അരയാൽ അപ്പം അരയാൽ പ്രതിഷ്ഠ നടത്തിയാൽ എന്തൊക്കെയാണ് അതിന് പലവിധ ഗുണങ്ങളുണ്ട് ഞാൻ അതിനെ പറ്റിയൊന്നും കൂടുതൽ വിശദമായി പറയുന്നില്ല അതായത് ബ്രഹ്മാവ് ഇരിക്കുന്നത് ഈ അരയാലിൻ്റെ അടിയിലാണ് ബ്രഹ്മാവ് ഇരിക്കുന്നത് അടിവശം അതായത് കടക്ക അതായത് മൂലതോ ബ്രഹ്മരൂപായ എന്നാണ് പറയുന്നത് മൂലം തുടക്കം ഇല്ലേ അപ്പൊ കട അടി അടിവശം ബ്രഹ്മാവാണ് മൂലതോ ബ്രഹ്മരൂപായ മധ്യത്തിൽ വിഷ്ണുവാണ് വിഷ്ണു വിഷ്ണുരൂപിണേ എന്നാണ് പറയുന്നത് ഇല്ലേ ശ്ലോകം അതാണല്ല പറയുന്നത് അപ്പൊ മദ്യത്തിൽ വിഷ്ണുവാണ് അഗ്രത്തില അഗ്രതാ ശിവരൂപായ അരയാലിൻ്റെ അഗ്രത്തിൽ ആരാണ് ഇരിക്കുന്നത് ശിവനാണ് ഇല്ലേ ശിവൻ അഗ്രത്തിൽ ശിവൻ അപ്പ ഈ ബ്രഹ്മം വിഷ്ണു മഹേശ്വരൻ ഈ മൂന്ന് പേരും ഈ അരയാലിന് കുടികൊള്ളുന്നുണ്ട് ഇവരെ ഒരു മൂന്ന് പേരും കൂടിയാണ് ഈ അരയാലിൽ ഇരിക്കുന്നത് അപ്പോൾ അപ്പൊ ഇവരാ മൂന്നുപേരും അണങ്ങണേനെ തുല്യമാണ് അരയാലൊന്നു ചുറ്റി ഈ മന്ത്രം ചൊല്ലിയാലി ആലിന് എത്ര പ്രദക്ഷിണം വെക്കണം ഏഴ് പ്രദക്ഷിണം വെക്കണം ആലിന് ആൽപ്രദക്ഷിണം കൊണ്ട് എന്താണ് ഗുണം അതല്ലേ ചില ആൾക്കാർ ചോദിക്കുക ഈ ആലിന് പ്രദക്ഷിണ വെച്ചാൽ എന്താ ഗുണമെന്ന് ഒന്നാമത്തെ ആലിൻ്റെ ചുവട്ടിൽ ഒരു പത്ത് മിനിറ്റ് നിന്നാലുണ്ടല്ലോ അത് നിന്ന് അനുഭവിച്ചാൽ അറിയാൻ പറ്റും നല്ല ഓക്സിജൻ കിട്ടും മറ്റ് അല്ല അരയാലി ഏറ്റവും കൂടുതൽ ഓക്സിജൻ അരയാലയിൽ നിന്നാണ് ഉത്പാദിപ്പിക്കുന്നത് നിങ്ങൾ സായാഹ്നങ്ങളിലൊക്കെ കണ്ടിട്ടില്ലേ കറി വൃദ്ധന്മാരൊക്കെ അമ്പലപ്പറമ്പില വൃ ആൽത്തറയിലൊക്കെ ചെന്നിരുന്ന് വട്ടം പറഞ്ഞ് ഈ കളിതമാശകളൊക്കെ പറഞ്ഞിരിക്കുന്നത് അവർക്കത് ഗുണമാണ് കാരണം ശ്വാസം ശ്വാസതടസ്സം അനുഭവിക്കുന്നവർക്കും അതേപോലെയുള്ള മറ്റുള്ളവർക്കൊക്കെ നല്ല ശുദ്ധവായു ലഭിക്കാനായിട്ട് ഏറ്റവും നല്ല സ്ഥലമാണ് ഈ അരയാലി അരയാലിൻ്റെ ഒരു പത്ത് മിനിറ്റ് നിന്നാൽ മതി നമുക്കൊരു ഒരു ആശ്വാസം കിട്ടും അപ്പം അതവിടെ നിൽക്കട്ടെ അപ്പോൾ ആൽ ആൽപ്രതിഷ്ഠം കൊണ്ട് എന്താണ് കാര്യം സന്താന ദോഷം തീർ തീരും നമുക്ക് സന്താന സംബന്ധമായ എന്തെങ്കിലും ദോഷങ്ങളുണ്ടെങ്കിൽ അരയാളിന് പ്രദക്ഷിണം ചെയ്താൽ മതി അരയാൽ പ്രദക്ഷിണത്തോടുകൂടി നമ്മുടെ സന്താന ദോഷം തീരും സന്താനങ്ങളില്ലാത്തവർക്ക് അരയാൽ പ്രദക്ഷിണ നടത്തിയാൽ സന്താനങ്ങൾ കാരണം മൂന്ന് മൂന്നുപേരാണല്ലോ അവിടെ ഇരിക്കുന്നത് ഇല്ലേ ആ മൂന്ന് പേരെ വണങ്ങിയാലേ നമുക്ക് അതിൻ്റെ ഗുണമുണ്ടാവും അപ്പൊ സന്താന ഗുണമുണ്ടാവും മക്കളില്ലാത്തവർക്ക് മക്കൾ ജനിക്കും ശനി ദോഷങ്ങൾ തീരും ഇപ്പൊ ഏഴര ശനി കണ്ടകശനി ജന്മശനി അഷ്ടമശനി എന്നിങ്ങനെ ശനി ഗോത്രവശാൽ നമ്മളൊക്കെ അതുപോലെ ജാതകത്തിലെ ശനി ഇതെല്ലാം അനുഭവിക്കുന്നവരെ ഒന്ന് ഈ ആൽമര ഒന്ന് നടത്തി നോക്ക് നിങ്ങളുടെ ശനി ദോഷങ്ങൾ തീരും ഈ ആൽമര പ്രതിഷ്ഠ നടത്തിയാൽ ആൽമരച്ചുവട്ടിലിരുന്നാൽ ശരീരത്തിനും മനസ്സിനും നല്ല പോലെ പോസിറ്റീവ് ഊർജവും സുഖവും കിട്ടും ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഇല്ലേ ആൽമരച്ചുവട്ടിൽ കുറച്ചു നേരം ഒന്നും ഇരുന്നാൽ നല്ല പോസിറ്റീവായിട്ടുള്ള ഊർജം കിട്ടും ആലിലകൾ മറ്റു സസ്യങ്ങളെക്കാൾ കൂടുതൽ ഓക്സിജൻ പുറത്തുവിടും സയൻസ് പരമായി അത് തെളിയിച്ചിട്ടുണ്ട് ആൽത്തറയിൽ ഇരുന്നാൽ ശരീരത്തിൻ്റെ ക്ഷീണവും മാറും മനസ്സിന് സുഖവും കിട്ടും അപ്പം ഹിന്ദു ആചാരപ്രകാരം അരയാൽ പ്രദക്ഷിണം നടത്തിയാൽ ഇന്നിന്ന ഗുണങ്ങളുണ്ടാകും അതോടൊപ്പം തന്നെ ഈ മന്ത്രവും ചൊല്ലി പ്രദിഷ്ഠം നടത്തിയാൽ ഏറ്റവും ശ്രേയസ്കരമാണ് ഈ വിഷയം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു നിങ്ങൾക്ക് നന്ദി നമസ്കാരം